Welcome to movie brand. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് parvathy thiruvothu. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ പാർവതിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ മലയാള സിനിമയിൽ മുന്നത്തെ പോലെ അത്ര സജീവമല്ലെങ്കിലും മലയാളത്തിലും മറ്റ് ഭാഷകളിലും പാർവതിയുടെ ഒന്നിലേറെ പ്രോജക്റ്റുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം. തുടരെ തുടരെ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന പാർവതിക്ക് പൊടുന്നനെ സിനിമകൾ കുറഞ്ഞത് നടിയുടെ നിലപാടുകളും അഭിപ്രായങ്ങളുമാണെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും പറയുന്നത്. പ്രതിഷേധങ്ങൾ അറിയിച്ചതിന്റെ പേരിൽ തനിക്ക് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്ന് parvathy നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന parvathy ഡബ്ല്യു സി സി സംഘടനയിലെ അംഗവുമാണ്. feminist ആണെന്ന് എല്ലായിടത്തും ആവർത്തിക്കുന്ന parvathy അഭിമുഖങ്ങളിലെല്ലാം തന്റെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ കുടുംബത്തെക്കുറിച്ചും പഠനകാലത്തെ അനുഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് parvathy. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. എന്റെ അച്ഛനും അമ്മയും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തുല്യ പങ്കാളികളാണ്. ഞാൻ കണ്ട ആദ്യ feminist പുരുഷൻ എന്റെ അച്ഛനാണ്. അച്ഛനും അമ്മയും എല്ലാ ജോലികളും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അമ്മ മെയിൻ അഡ്മിനാണ്. അമ്മ കുടുംബത്തിലെ സിഇഒ ആണ്. ആ പദവി അർഹിക്കുന്ന സ്ഥലത്താണ് ഉള്ളതെന്ന ധാരണ അച്ഛനുണ്ടായിരുന്നു. പണ്ട് മുതലേ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ചപ്പാത്തി കുഴയ്ക്കുന്നത് അച്ഛനായിരിക്കും, അമ്മയായിരിക്കും പരത്തുന്നത്. അമ്മ പാത്രം കഴുകുമ്പോൾ തുടച്ചു വെക്കുന്നത് അച്ഛനായിരിക്കും. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു. പൈസ ഇല്ലാത്ത സമയത്ത് പൈസ ഇത്രയും കുറവുണ്ട്, ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ട്. തനിക്കും ഏട്ടനും ആ മിഡിൽ ക്ലാസ് അപ്ബ്രിങ്ങിന്റെ ബോധ്യമുണ്ടെന്നും parvathy thiruvothu ചൂണ്ടിക്കാട്ടി. എപ്പോഴാണ് feminist ആണെന്ന് തിരിച്ചറിഞ്ഞതെന്ന ചോദ്യത്തിനും parvathy മറുപടി നൽകി. താൻ എപ്പോഴും feminist ആയിരുന്നെന്ന് parvathy പറയുന്നു. എപ്പോഴും ചോദ്യം ചെയ്യുകയും തിരിച്ചടി കിട്ടുകയും വീണ്ടും തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു. ആക്ഷനബിളായ കാര്യങ്ങൾ വന്നപ്പോഴാണ് feminist ആണെന്ന് എനിക്ക് തന്നെ മനസ്സിലായത്. സ്കൂളിൽ പഠിക്കുമ്പോൾ വീഗാലാൻഡിൽ ട്രിപ്പിന് പോയി. ഒരു പയ്യൻ എന്റെ ഫോട്ടോകൾ മോർഫ് ചെയ്തു. കുറെ ഫോട്ടോകൾ എടുത്ത് മോർഫ് ചെയ്ത് ക്ലാസ്സിലൊക്കെ കൊടുത്തു. പാർവതിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ എന്ന് പറഞ്ഞ് സ്കൂളിൽ പ്രശ്നമായി. ഒരു കല്യാണ പെണ്ണിന്റെ മുഖത്തേക്ക് എന്റെ മുഖം മാറ്റിയതാണ്, ന്യൂസ് ഫോട്ടോകൾ ഒന്നുമല്ല. ആ പയ്യനെയും കൊണ്ട് വൈസ് പ്രിൻസിപ്പലിനടുത്ത് പോയപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എന്തിനാണ് ഫോട്ടോ എടുക്കാൻ അവനെ അനുവദിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ജീവിക്കുക മാത്രമാണ് ചെയ്തത്, ടീച്ചർമാരുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ആ പയ്യനുമായി വഴക്ക് നടന്നു. എനിക്ക് വാണിംഗ് കിട്ടുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. നമ്മൾക്ക് വേണ്ടി പ്രതികരിക്കേണ്ടി വരുന്നതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ചെറുപ്പത്തിൽ അങ്ങനെയല്ലായിരുന്നു എന്നും parvathy വ്യക്തമാക്കി. വണ്ടർ വുമൺ ആണ് മലയാളത്തിൽ പാർവതിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. തമിഴിൽ തങ്കലാൻ എന്ന സിനിമ റിലീസ് ചെയ്യാനുണ്ട്. vikram നായകനായി എത്തുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പാരഞ്ജിത്താണ്. ഗംഗമ്മാൾ എന്ന കഥാപാത്രത്തെയാണ് parvathy ഇതിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ എട്ട് മാസത്തിനുള്ളിൽ ഗംഗമ്മാളായി ഓരോ ദിവസവും ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ എന്നെ സംബന്ധിച്ച് ലോകം നിശ്ചലമാണ്. ഈ സ്ത്രീയോട് കാണിക്കേണ്ട ബഹുമാനം കൊടുത്ത് പൂർണ്ണ നീതി നൽകി പെർഫോം ചെയ്യുക എന്നത് മാത്രമാണ് എന്റെ ഫോക്കസ് ആയത്. ഗംഗമ്മാൾ എന്ന കഥാപാത്രം ഒരു അമ്മയാണ്. ഞാൻ അമ്മയല്ല, ഡോഗ് മം ആണെന്ന് പറയാം. പക്ഷെ മനുഷ്യ കുഞ്ഞിന്റെ അമ്മയല്ല. രഞ്ജിത്തിന്റെ ആദ്യത്തെ ലൈൻ ഗംഗമ്മാൾ അമ്മയാണ്. എങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. കാരണം അത് രഞ്ജിത്തിന്റെ വെർഷനായ അമ്മയല്ല, സ്ക്രിപ്റ്റിൽ കാണിക്കുന്ന അമ്മയെ എടുത്ത് വെച്ചതുപോലുള്ള കാർബൺ കോപ്പിയുമല്ല.
അമ്മയ്ക്ക് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട് എന്നതിലേക്ക് പോയി. സ്ത്രീ ഒരു അമ്മയാകുമ്പോഴാണ് പൂർണ്ണയാകുന്നത് എന്ന് ചിലർ പറയും. ചിലർ ചൈൽഡ് ഫ്രീ ആണ് കംഫർട്ടബിൾ എന്ന് പറയും. ഇതിനെല്ലാം ഉപരി ഒരു അമ്മ എന്നതും പാരന്റ് എന്നതും ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ്. അതാണ് തങ്കലാന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തനിക്ക് പ്രചോദനമായതെന്നും parvathy വ്യക്തമാക്കി.